Beach vibe with coffee, അടിപൊളി കോഫി, ചുമ്മാ പറയല്ല, ഒരു രക്ഷയില്ല. Alappuzha ബീച്ചിൽ വൈകുന്നേരങ്ങളിൽ സൺസെറ്റ് കാണാൻ വരുന്ന ആൾക്കാർ ഇത് ഈ ഒരു റെസ്റ്റോറൻറ്റ് not ചെയ്ത് വെച്ചോ, ഓഷൻ ഷാക്ക്. Alappuzha യിൽ അധികം ആൾക്കാർക്ക് അറിയാൻ ചാൻസ് ഇല്ല, പക്ഷേ Alappuzha യ്ക്ക് പുറത്തുള്ള ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്, ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഫിഷ് ഗ്രില്ലുണ്ട്, പിന്നെ അൽഫാം, കപ്പ ബിരിയാണി, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ മെയിനായിട്ട് പിടിക്കുന്നത്. പിന്നെ Palporotta ഇവിടുത്തെ ഏറ്റവും മെയിൻ എന്ന് പറയുന്നത്. പിന്നെ ബ്രെഡ് ഐറ്റംസ് ആയിട്ട് Porotta, ചപ്പാത്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, ഷേക്സ്, ബർഗേഴ്സ്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്.
ഈ ഒരു ബീച്ച് ആംബിയൻസിൽ ഇവരുടെ ഫുഡ് കൂടെ ആകുമ്പോൾ വേറെ മൂഡാണ്. കാര്യം ഫുഡിലൊന്നും ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല, എല്ലാം നല്ല ടേസ്റ്റി ഫുഡാണ്. ഈവൻ കോഫി വരെ. ഞങ്ങളവിടെ കഴിച്ചതിൽ വെച്ച് the best എന്ന് പറയാനായിട്ട് രണ്ട് ഐറ്റംസ് ഉണ്ട്, കപ്പ ബിരിയാണിയും അതുപോലെ തന്നെ പാൽ പൊറോട്ടയും. രണ്ടും വേറെ ലെവൽ ഐറ്റംസ് ആണ്, മസ്റ്റ് ട്രൈ ആണ്. ഇത് രണ്ടും നിങ്ങൾ കഴിച്ചു നോക്കണം. Palporotta അവർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന രീതി തന്നെ നൈസാണ്. ആ പൊറോട്ടയുടെ മേളിലോട്ട് ചോപ്പ് ചെയ്ത കാഷ്യൂസ് നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ വായിൽ വെള്ളം ഊറും. വൈകുന്നേരമൊക്കെ നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ ഒരു ഔട്ടിങ്ങിന് ഇറങ്ങുന്നുണ്ടെങ്കിൽ നേരെ ബീച്ചിലെത്തിയിട്ട് ഇങ്ങോട്ട് വന്നോ, ഓഷൻ ഷാക്ക്. ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയണം. ഒന്ന് ഹൈജീനാണ്, നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലാണ് അവർ എല്ലാ ഫുഡും പ്രിപ്പയർ ചെയ്യുന്നത്. ആ, അതൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളൊക്കെ പെരുമാറുന്നത്. നമ്മുടെ ഈ ഓഷൻ ഷാക്കിന്റെ ലൊക്കേഷൻ വരുന്നത് Alappuzha beach ചിൽഡ്രൻസ് പാർക്കിനോട് ചേർന്ന് തന്നെ താഴേക്ക് ഒരു ചെറിയൊരു പോക്കറ്റ് റോഡുണ്ട്. ആ പോക്കറ്റ് റോഡ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ ഓഷൻ ഷാക്കിന്റെ ബോർഡ് കാണാം.